കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ നടിയുടെ ഭാവി വരനെ കാണാൻ ബാംഗ്ലൂരിൽ എത്തിയതായി ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതുമാത്രമല്ല, നടിയുടെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടക്കാനും ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ചില പോർട്ടലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതിയായ പൾസർ സുനിയും ഒരു പ്രമുഖ നടനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന സിനിമാ മംഗളം പോലുള്ള വാരികകൾ തുറന്നെഴുതിയതും ഈ പശ്ചാത്തലത്തിലാണ്. ഇതാദ്യമായിട്ടല്ല സിനിമാ മംഗളം ഇത്തരത്തിൽ വാർത്ത നൽകുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രമുഖ നടൻ ഈ വാരികയ്ക്കെതിരെ പ്രതികരിക്കാത്തത് എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത വളരെ ചെറിയ ഒരു പരിപാടിയായാണ് നടിയുടെ വിവാഹ നിശ്ചയം നടത്തിയത്. വളരെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരുന്ന ഈ ചടങ്ങ് ഇത്ര രഹസ്യമായി നടത്തിയത് എന്തിനാണെന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ചടങ്ങ് നടന്ന ശേഷമാണ് ഈ ഒരു വാർത്ത തന്നെ പുറത്തായത്. നടിയുടെ വിവാഹം നടക്കാതിരിക്കാൻ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഇടപെടലുകൾ ഉണ്ടായി എന്നാണ് സൂചനകൾ. ആക്രമിക്കപ്പെട്ട ദിവസം പകർത്തിയ നടിയുടെ ദൃശ്യങ്ങൾ പുറത്താക്കുമെന്ന് പറഞ്ഞ് പ്രതിശ്രുത വരനെ പിന്തിരിപ്പിക്കാനും ശ്രമം നടന്നത്രേ. എന്നാൽ ഇത് ഫലിച്ചില്ല. വിവാഹത്തിന് തടസ്സമുണ്ടാകാതിരിക്കാനാണ് അത്ര തിടുക്കപ്പെട്ട് ചടങ്ങുകൾ നടത്തിയത്. കൊച്ചിയിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട നടിക്ക് എല്ലാ പിന്തുണയും നൽകിയത് പ്രതിശ്രുത വരനായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൂടെ സമ്മതത്തോടെയാണ് നടി പോലീസിൽ പരാതി നൽകിയതും സംഭവങ്ങളെല്ലാം പുറത്തറിഞ്ഞതും. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളും ഇദ്ദേഹത്തിന് തുടക്കം മുതൽ അറിയാം. എന്നാൽ കാര്യങ്ങൾ ഇതുകൊണ്ടൊന്നും തീരില്ല എന്ന സൂചനയാണ് ചില വാരികകൾ പുറത്തുവിടുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.